സാൻ സർ വീണ്ടും നമസ്കാരം നമസ്കാരം എന്ന് നാഥൻ്റെ നിമ്മി എൺപത്താറിൽ അവിടെ തൊട്ടും മാമുക്കോ ഒക്കെ ഉണ്ട് ഞാനിപ്പം വരുന്നതിന് തൊട്ടും ഡിസ്കസ് ചെയ്ത ഒരു വിഷയം ഒരു നടൻ എന്നുള്ള നിലയിൽ നമ്മൾ അങ്ങനെ ഒരു കോഴിക്കോട് ശൈലി പറഞ്ഞു അല്ലെങ്കിൽ അതിലൂടെ ചില ഗിമ്മിക്കുകൾ കാണിച്ചു എന്നൊന്നും പറഞ്ഞു ഒരു നടന് നാൽപ്പത് വർഷമൊന്നും ഒരു ഇൻഡസ്ട്രി നിൽക്കാൻ പറ്റത്തില്ല എന്തോ ഒരു മാജിക്ക് അതിനപ്പുറം ഒരു നടൻ എന്നുള്ള നിലയിൽ അദ്ദേഹം ഓരോ ക്യാരക്ടർ മേലും ഇടുന്നുണ്ടായിരുന്നു എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു പരിചയത്തിന്റെ തുടക്കമൊക്കെ ഞാൻ തിരുവനന്തപുരത്ത് സ്നേഹമുള്ള സിംഹം ഷൂട്ടുകൊണ്ടിരിക്കുകയാണ് അപ്പോഴേ എൻ്റെ ഒരു സുഹൃത്ത് സിബി മലയിൽ എന്നെ വിളിച്ചു പറഞ്ഞു പുള്ളി അന്ന് കോഴിക്കോട് ദൂരെ ദൂരെ കൂട് കിട്ടാന്നുള്ളൊരു പടം അരവമണിസ്ഥാനെടുത്തോണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞു സാഞ്ചാ ഒരു നല്ലൊരു നടന ഞാനന്ന് അങ്ങോട്ട് അയക്കുകയാണ് ഞാൻ എന്താ സിബി എന്ന് ചോദിച്ചു അല്ല ഞാൻ പ്രതീക്ഷത്തിൽ ഉപരി കഥാപാത്രമായിട്ട് ജീവിക്കുന്ന ഒരു അറബി മനുഷ്യ നമ്മുടെ അയക്കാം പറഞ്ഞു നമ്മൾ സിമി ഇനി എനിക്ക് നാല് ദിവസം അഞ്ച് ദിവസം എനിക്ക് ഷൂട്ടിംഗ് ഉള്ളു തിരുവനന്തപുരത്ത് കുമാരപുരത്തായിരുന്ന ഷൂട്ടിങ് മമ്മൂട്ടി വൈശാഖനായിട്ട് സ്നേഹമുള്ള സിംഹം തൊട്ടപ്പുറത്ത് ജോസ് പ്രയാസാറിൻ്റെ വീട് അങ്ങനെയൊരു വീട് അതിൽ അദ്ദേഹം കോമഡിയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അപ്പം അതിൽ വലിയ കോമഡി ക്യാരക്ടറൊന്നുമില്ല ഒന്ന് കുട്ടനായിട്ട് കിട്ടൻ എന്ന് പറഞ്ഞിട്ട് വൈശാഖന് ആഹാരം മാറ്റി കൊടുക്കാമെന്ന മളച്ചേട്ടനാണ് നോവലിലൊന്നുമാണ് സ്നേഹമുള്ള സമൂഹം അതിലൊരു എട്ട് വയസ്സായിരുന്ന പയ്യനായിട്ടാണ് ആ കഥ ഉള്ളത് പക്ഷെ നമ്മൾ സിനിമയ്ക്ക് വേണ്ടിയിട്ട് മാള കിട്ടുന്നു അപ്പോൾ ഞാൻ പറഞ്ഞ സിബി ഇതിനകത്ത് എല്ലാം ഒന്നുമില്ല ഇനി മാള ചേട്ടനും ലളിതശ്രീയായിട്ടുള്ള സീൻ കോമഡി സീൻസൊക്കെ ഉള്ളു അതിൽ കാര്യമായിട്ടൊന്നുമില്ല സിക്ക് അറിയാവല്ലോ നമുക്ക് അല്ല എന്ത് പറഞ്ഞാലും ശരി നമ്മളൊക്കെ വിചാരിച്ചാൽ എന്തെങ്കിലും ഒരു ചെയ്യാൻ പറ്റും ചെയ്തിരിക്കാൻ പറ്റുമോ അപ്പോൾ ഞാൻ പറഞ്ഞത് സിബി ഇതിനകത്തൊന്നും കാണുന്നില്ല അതിനകത്ത് കാരണം സീരിയസ് ആണ് ഈ സ്നേഹമുള്ള സിനിമം കഥാപാത്രം എന്ന് പറയുന്നത് ഏതായാലും പുള്ളി അങ്ങോട്ട് വരും എന്ന് പറഞ്ഞിട്ട് പുള്ളിന്ന് വന്ന് ഓർഡർ ഇടുകയാണ് സിബി ഞാൻ രാവിലെ ഗീത ഹോട്ടലിലാണ് താമസിക്കുന്നത് ഞാൻ ഇറങ്ങി വരുമ്പോഴത്തേക്ക് പുള്ളിക്കാരുടെ റിസപ്ഷനുണ്ട് എന്ന് പറഞ്ഞു ഞാനാണ് മാമു മാമു കോയല്ല മാമു കേട്ടോ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ആ സിബി എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു അപ്പം ഞാൻ പറഞ്ഞു ഇതിൽ പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ അതായത് സിനിമയിലെ കഥാപാത്രങ്ങളെ ആൾമോസ്റ്റ് കഴിഞ്ഞൊരു കോമഡി സീനാണ് അല്ല പറഞ്ഞു അദ്ദേഹം പറഞ്ഞ വാചകമാണ് നിങ്ങളെപ്പോലുള്ള ഡയറക്ടർമാരുള്ള ഒരു ഒന്ന് മുഖം കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു അതിൽ ലാളിത്യം എന്നെ വല്ലാതെ അപ്പോൾ ഞാൻ പറഞ്ഞു ശരി അപ്പം ഞാനവിടെ റൂമിൽ പറഞ്ഞു അവിടെ പറഞ്ഞു എടുക്കാൻ പറഞ്ഞു വേണ്ടത് റൂമൊന്നും വേണ്ടതെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു പിന്നെ ഞാനത് ന്യൂ തിയേട്ടിന് മുമ്പിൽ വെങ്കടേശ്വര ടൂറിസ്റ്റ് റൂമിൽ ഒരു മുറിയെടുത്തു എന്ന് പറഞ്ഞു പുള്ളി നേരെ വന്നു റൂമെടുത്തു ഫ്രഷായിട്ട് എന്നെ കാണാതെ രാവിലെ വന്നിരിക്കുകയാണ് അപ്പോൾ ഞാനത് ഫോഴ്സായി പുള്ളിക്ക് എന്തെങ്കിലും കൊടുക്കണമല്ലോ ഒന്ന് സിവി മലയിൽ വിളിച്ച് പറഞ്ഞു അതിൻ്റെ കാര്യം പിന്നൊന്ന് ഇദ്ദേഹത്തിൻ്റെ ആ പെരുമാറ്റം അപ്പോൾ ഞാൻ തന്നെ പിന്നെ അദ്ദേഹത്തോട് പറഞ്ഞു എങ്ങനെയെങ്കിലും മുഖം കാണിച്ചാൽ മതി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ചെറിയ സംഭവം പറയാം പക്ഷെ എനിക്കത് മനസ്സുകൊണ്ട് ഇഷ്ടം കൊണ്ടായിട്ട് തരുന്നതല്ല എന്ന് പറഞ്ഞു എന്ത് തന്നാലും എന്ന് പറഞ്ഞു ഇപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാളച്ചേട്ടനും ലളിതശ്രീയും കൂടിയിട്ട് വഴക്കു കൂടുന്നൊരു സീനുണ്ട് കോമഡി സീനാണ് അതിൽ അതിൽ കുറച്ചങ്ങോട്ടോട്ടും ഒക്കെ ഭയങ്കര കടയിലുള്ള സാധനങ്ങളെ വലിച്ചു വാരി കളയുന്നൊരു സംഭവമുണ്ട് അപ്പോൾ അതിൽ കുറച്ച് മുട്ടയൊക്കെ എടുത്ത് എറിയും അങ്ങോട്ടിയോട്ടൊക്കെ അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ വഴി വഴിപോക്കാനായിട്ട് വന്നിട്ട് നിങ്ങളുടെ മുഖത്ത് മുട്ടയേറന്ന് കൊള്ളുന്ന ഒരു സീനൊക്കെ ഒരു ഷോട്ട് എടുക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ ക്ലോസപ്പ് എടുക്കുകയെന്ന് പറഞ്ഞു അയ്യോ അത് മതി ധാരാളം മതിയൊന്ന് പുള്ളിക്കാരന് ഓ അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ ആ ലാളിത്യം ഉണ്ടല്ലോ അത് മതി അത് മതി എന്ന് പറഞ്ഞു അങ്ങനെ സത്യത്തിൽ മാളച്ചേട്ടനും ഈ ഇടശ്രീയും കൂടെ അങ്ങോട്ടിയോട് വഴക്കൂടുമ്പോൾ മുട്ട എടുത്ത റോഡേ കൂടെ വന്ന് സൈക്കിളുകാരൻ്റെ മുഖത്ത് പോയി മുട്ട വീഴും രണ്ട് മാമിയ മാമുക്കയ എന്ന് പറഞ്ഞാൽ മാമുക്ക ആയതുകൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് വന്നതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ ഈ പെരുമാറ്റം കൊണ്ടുമാണ് ഞാൻ രണ്ടുമൂന്ന് ക്ലോസപ്പെടുത്തു ഇത്രേ ഉള്ളൂ പക്ഷേ അത് സിനിമ കണ്ടവർ ശരിക്കും ചിരിച്ചു എങ്കിലും എനിക്ക് അതുകൊണ്ട് തൃപ്തി ആയില്ല കാരണം നല്ലൊരു കലാകാരനെ നമ്മൾ ശരിക്കും ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്ക് തന്നെ ഈ ഡയറക്ടർ എന്നുള്ള രീതിയിൽ നമുക്ക് തൃപ്തിയാവില്ല സോ എന്നാൽ ഇത്ര നല്ല നടനാണ് ഇന്ന സുമാരി ചേച്ചിയെന്നെ വഴക്കുറയും ചെയ്ത് ദൂരെ ദൂരെ കൂട് കൂട്ടാൻ സുമാരി ചേച്ചിയുണ്ട് അത് അറബിക് മനുഷ്യമായിട്ടൊ കണ്ട പുള്ളി അഭിനയിച്ചിട്ട് നല്ലൊരു നടനം കൊണ്ടുവന്നിട്ട് ഇത്രയാക്കിയോ എന്ന് കുറച്ചു എന്നോട് ചോദിച്ചു ഞാൻ പറഞ്ഞു മാമുക്ക സംഭവിച്ചതല്ലേ ഞാൻ അതുകൊണ്ട് അത് അല്ല എന്നാലും പുള്ളിക്കാരൻ നല്ലൊരു നടനാട്ടോ എന്നൊക്കെ പറഞ്ഞു സുമരിച്ചു ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ആളാണ് ഇതേ അന്ന് വെങ്കടേശ്വര ടൂറിസ്റ്റ് ഹോമിൽ താമസിക്കുകയാണെങ്കിലും എൻ്റെ ഞാൻ പുള്ളിക്കാരുടെ ഒരു പ്രത്യേക സ്നേഹം കൊണ്ട് റൂമിലേക്ക് വിളിച്ചു അങ്ങനെ പുള്ളിക്കാരൻ ഒരുപാട് സംസാരിക്കുന്ന ഘട്ടത്തില് പുള്ളി സംസാരിക്കുന്നതൊന്നും കോമഡിയൊന്നും അല്ല പുള്ളിക്കാരൻ സംസാരിക്കുന്ന സാഹിത്യകാരന്മാരുടെ ബന്ധങ്ങളാണ് തിക്കുടിയൻ മാർഷപ്പ് കോഴിക്കോട് എല്ലാം കൂടുതലെല്ലാം ഈ സാഹിത്യകാരനായി പറഞ്ഞു എസ് കെ പൊറ്റക്കാട് പിന്നെ കെ ടി മുഹമ്മദ് എനിക്ക് അർച്ചനാരാധനക്കെ ടി ഈ കൂടുതൽ പറയുന്നത് അവിടെ ബേപ്പൂർ സുൽത്താൻ അടുത്ത് പോയി ആ അദ്ദേഹത്തെ കുറിച്ചാണ് കൂടുതൽ പറയുന്നത് പുള്ളി പുള്ളികർ തികഞ്ഞ ഈ പറയുന്നതിലൊക്കെ പുള്ളിക്കാരുടെ സീരിയസ്നെസ് ഉണ്ട് നല്ല സാഹിത്യ ഇതുണ്ട് പുള്ളിക്കാരുടെ വീട് അരക്കിണർ എന്ന സ്ഥലത്താണ് കോഴിക്കോട് മാമു അരക്കിണർ കോഴിക്കോട് ഇതാണ് അദ്ദേഹത്തിൻ്റെ അഡ്രസ് മാമ കോയ പിന്നീട് സെബി വലേ പടത്തിൽ മാമ കോയ പിന്നീട് മാമ കോയായിട്ട് മാറി അപ്പോൾ ഞാനങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്ക് അത് ഒരു ത ഒരു സംഭവം പറഞ്ഞു ഈ പണ്ടൊക്കെ ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഈ ഗുസ്തി മത്സരം സംഭവമുണ്ട് അതായത് മൈസൂർ ഫയൽവാൻ കോഴിക്കോട് ഫയൽവാൻ ഗുസ്തി അത് പ്രത്യേകിച്ച് ഒരു ഗുസ്തി എന്ന് വെച്ചാൽ അത് നമ്മുടെ റസ്ലിംഗൊക്കെ പോലെയല്ല മരുങ്ങൾക്കെട്ടിട്ട് അവിടുത്തെ എന്താ മൈസൂർ മല്ലയ എന്ന് പറയുന്നൊരു ഗുസ്തിക്കാരൻ മൈസൂറിലുണ്ട് അപ്പം ഇദ്ദേഹം പറഞ്ഞതാണ് കേട്ടോ അപ്പോൾ കോഴിക്കോട് പോക്കറ് കുട്ടിന്നൊരാളുണ്ട് അദ്ദേഹം ഈ മാമുക്കടത്ര മെലിഞ്ഞലാളാണ് അപ്പം ഗുസ്തി ഇദ്ദേഹം ഒരു ഗുസ്തിക്കാരൻ വേണ്ടി ഭയങ്കരമായിട്ട് നടക്കും അത്രേ അതായത് അന്യരൊക്കെ ഉണ്ട് പൈസ വല്ലതും കിട്ടിയിട്ട് കാപ്പി പിടിച്ചു നടക്കാൻ വേണ്ടി വന്ന ഒരു ഗുസ്തിക്കാരൻ അപ്പം കോഴിക്കോടുള്ള കുറച്ച് ആൾക്കാർ ചെറുപ്പക്കാർ കരുതി ഇങ്ങനെ ഇങ്ങനെ വിട്ടാൽ പോരാ ഇങ്ങനെ വലിയ ഗുസ്തിക്കാരനാണല്ലോ എന്നാ ഒരു കാര്യം ചെയ്യാം മൈസൂർ മല്ലയ്യായി കൊണ്ടുവന്നിട്ട് ഒരു ഗുസ്തി മത്സരം നമുക്ക് വെച്ചാലോ അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു ഗുസ്തിയാ എൻ്റെ അടുത്താ അവനൊക്കെ പോകാൻ പറ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി വീര പഠിച്ചിത്രേ നമുക്ക് അവരിപ്പിക്കാൻ നല്ലത് അവനാരെ എൻ്റെ അടുത്ത് എന്നുള്ള രീതിയിൽ ഈ കോഴിക്കോട് ഭാഷയിൽ പറയും ഓനാരെന്നൊക്കെ പറയുമല്ലോ ഏതായാലും ഇദ്ദേഹത്തിൻ്റെ സമ്മതം കൂടാതെ ഗുസ്തി മത്സരം സംഘടിപ്പിക്കുന്നു കോഴിക്കോട് അന്ന് മാനാഞ്ചിറ മൈതാനത്തെ അങ്ങോട്ടാണ് പുള്ളിക്കാരൻ പറഞ്ഞൊരു കഥയാണ് കേട്ടോ ഇത് എന്തെങ്കിലും എന്തായാലും ടിക്കറ്റ് വെച്ചു അവസാനം അവൻ അയാൾ പറഞ്ഞു ഞാൻ ഗുസ്തിക്കാരനൊന്നുമല്ല മൈസൂർ മള്ളിയാട് മുമ്പിൽ എൻ്റെ ഒന്നുമല്ല അതുകൊണ്ട് നിങ്ങൾ ആൾക്കാരെ മുമ്പ് വെച്ചിട്ടൊക്കെ നിങ്ങൾ നാണം കിടും അതുകൊണ്ട് എന്നെ വിട്ടേക്കെന്ന് പറഞ്ഞു ഇപ്പോൾ അവസാനം പറ്റില്ല നടത്തിയേ പറ്റൂ അങ്ങനെ ഒരു തീരുമാനത്തിലെത്തി അപ്പോൾ ഒരു കാര്യം ചെയ്യാൻ ആദ്യമൊക്കെ നിങ്ങൾ ഒരു റൗണ്ടൊക്കെ നിങ്ങൾ മറ്റേ ആൾ പറഞ്ഞ് വെക്കാം കുറച്ച് സമയം നിൽക്കണമല്ലോ ഇത് പെട്ടെന്ന് തീർന്നു പോയി കഴിഞ്ഞാൽ ഇത്രയും ആൾക്കാർ ടിക്കറ്റ് കയറുന്നതാണ് അങ്ങനെ ഒരു ഗുസ്തി മത്സരം വെച്ചു രണ്ട് റൗണ്ട് മൂന്ന് റൗണ്ട് കഴിഞ്ഞപ്പോൾ ഇയാൾ ഇയാളെടുത്തിട്ട് ഈ പോക്കർ കുട്ടി രണ്ടായ പേര് എടുത്ത് നിരത്തടിച്ചു നിർത്ത മൂന്നപ്പർക്ക് എഴുന്നേക്കാൻ വേണ്ടിയാ എങ്കിലും വീണ്ടും അപ്പോൾ സങ്കട ആൾക്കാർ വേണം ഇത് പോക്കർക്ക് വെറുതെ അഭിനയിക്കുകയാണ് അത് മൈസൂർ വല്ലയായി പോക്കറക്കാരെ മുമ്പിൽ ഇയാളൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ഇത് കേറ്റുവാണത്തറയും രണ്ടാമത് വീണ്ടും അടിച്ച് വീണ്ടും മൂപ്പർ എടുത്തടിച്ചു അത് അടുക് വിലങ്ങിപ്പോയി അവസരം പോകുമ്പോൾ അപ്പം ഈ കോഴിക്കോടും പാട്ടിൽ ഒരു ചീത്ത പിടിച്ചിട്ട് ഇതൊക്കെ അഭിനയം ഒന്നുമല്ല ഇതൊക്കെ ഞാൻ പുസ്തകാരൻ്റെ വന്നല്ല എന്നെ വിട്ടേക്കെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിഷത്രേ ഇതാണ് എനിക്ക് ആമിന ടൈലേഴ്സ് എന്ന് പറയുന്ന പടത്തിന് ഒരു ബീരാബാബം എന്ന് പറയുന്നത് അതായത് ഒന്നുമല്ലാത്ത ആളിനെ എങ്ങനെ ആക്കിയെടുക്കുക എന്നുള്ളത് അന്ന് എന്നോട് കഥ എഴുതാനായിട്ടൊക്കെ ഈ എറണാകുളത്ത് കളത്തിപ്പറമ്പിൽ റോഡിലുണ്ട് ഇവിടെ ഈ ടെലിഫോൺ എക്സ്ചേഞ്ച് അവിടുത്തെ ജി എമ്മിൻ്റെ സീനിയർ പി എ ആണ് മണീഷ് ഷണ്ണൂർ മണീഷ് ഒണ്ണൂർ ഇടയ്ക്ക് പുള്ളി നല്ല നാടക കഴിയുന്ന ആളായിരുന്നു അതൊരു സിനിമ എഴുതിയിട്ടില്ല പുള്ളി ഇടയ്ക്ക് മദ്രാസിൽ തന്നെ വന്ന് കാണുമ്പോഴത്തേക്ക് ഒരു കഥ പറഞ്ഞിരുന്നു അപ്പോൾ ഞാൻ പറഞ്ഞ് ഈ കഥ അതാണ് ദേവരാഗമായത് ഞാൻ പറഞ്ഞ് ഇത് ഞാൻ എടുക്കുന്ന അല്ല ഇതൊക്കെ ഒരുപാട് കോസ്റ്റ്ലി ആവും എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുമ്പോഴത്തേക്കാണ് പുള്ളിക്കാർ വീണ്ടും വീണ്ടും ഒക്കെ വരും അപ്പോൾ പുള്ളിക്കാരന് ഇടയ്ക്കിടയ്ക്ക് നല്ല നല്ല സംഭവങ്ങൾ പറയുന്നത് പോട്ട് ഞാനിങ്ങനെ ഒരിക്കൽ ആലോചിച്ചപ്പോഴത്തേക്കും നമ്മുടെ ഷൈനി ഫിലിംസ് രാമകൃഷ്ണൻ പി സി അബ്ദുള്ളയും ഷൈനി ഫിലിംസ് രാമകൃഷ്ണനും അവർ ഈ രാമകൃഷ്ണൻ്റെ വീട് മലപ്പുറം ജില്ല ജില്ലയിലെ അലനല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഷൈനി ഫിലിംസ് കാർണിവലൊക്കെ എടുത്തറിയോട്ട് ആ അടുത്തൊരു അടുത്തൊരു പടത്തിനോട് പ്ലാൻ ചെയ്യുമ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞിരുന്നു നമുക്ക് വലിയ ബഡ്ജറ്റില്ല കാരണം മമ്മൂട്ടിയുടെ ഡേറ്റ് ഒന്നും അടുത്തതില്ല ഇവിടെ ഡിസ്ട്രിബ്യൂട്ടർ ആയതുകൊണ്ട് തിയേറ്ററുകളിൽ പടം കൊടുക്കണം അങ്ങനെ ഒരു പടം പ്ലാൻ ചെയ്യാൻ പറഞ്ഞു അപ്പോൾ ഞാൻ ഈ മണീഷ് ഉണ്ണൂരിനെ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ സംഭവം പണ്ട് എൻ്റെ റൂമിലെച്ചിട്ട് നമ്മുടെ മാമു എന്ന് പറയുന്ന നടൻ ഇങ്ങനെ പറഞ്ഞിരുന്നു പിന്നെ വേറെ ഒരു സംഭവം കൂടെ ഞാൻ കൊടുത്തു ഈ റൗഡി എന്നൊരു സിനിമ ഉണ്ടായിരുന്നു പണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് കേശവദേവിൻ്റെ റൗഡി അതിൽ സത്യമാഷാണ് റൗഡിയായിട്ട് അതിൽ റൗഡി അല്ലായിരുന്നു അയച്ചത് അതിൽ ഇപ്പോൾ അട്രഭാസിൽ കൂടെ പാലാട്ട് കോമൻ വന്നാലും പരമൂച്ചട്ടമ്പി മാറൂല പന്ത്രണ്ടാന മതമ്പൊട്ടി വന്നാലും പരമൂച്ചട്ടമ്പി മാറൂലെ പാട്ടൊക്കെ ഉണ്ട് അപ്പോൾ ഒരു സാധാരണ മനുഷ്യനെ ചട്ടമ്പിയാക്കി മാറ്റുകയാണ് അപ്പോൾ ഈ സംഭവം ആ ഗുസ്തിക്കാരൻ്റെ സംഭവവും ഇതും കൂടെ വച്ചിട്ട് ഞാനിങ്ങനെ മണീഷുണ്ടിങ്ങനെ സംഭവങ്ങളുണ്ട് അപ്പോൾ നമുക്കൊരു വ്യാജനങ്ങട്ട് അന്ന് മാമുക്കാക്കും ജഗദീഷ് നല്ല പേരാണ് അത് രണ്ടുപേരും ഉണ്ടെങ്കിൽ പടം സക്സസ് ആവും ഇത് ഞാൻ രാമകൃഷ്ണനോട് പറഞ്ഞു ഷൈനിഫ് രാമകൃഷ്ണനോട് പറഞ്ഞാൽ കൊള്ളാമല്ലോ മാത്രമല്ല അത് നമുക്ക് വർക്കൗട്ട് വർക്കൗട്ടാക്കാമെന്ന് പറഞ്ഞു ആ സമയത്താണ് നമ്മുടെ കീരിക്കടനും പേരെടുത്ത് നിൽക്കുന്നത് പേരെടുത്ത് നിൽക്കുന്നത് കീരിക്കടൻ പിന്നെ അപ്പോഴത് മാത്രം പോരാ ഒരു എന്തെങ്കിലും ഒരു ലവ് ട്രാക്ക് വേണ്ടേ അപ്പം സാക്ഷരതയുള്ള സമയമാണ് അപ്പോൾ ഇദ്ദേഹം കുറച്ച് ക്ലാസ് ക്ലാസ്സായിട്ട് ചിന്തിക്കുന്ന ആളാണ് മണിഷണവർ ദേവരാഗം കഥ കൊണ്ടെന്ന് പറഞ്ഞില്ലേ അപ്പോൾ അദ്ദേഹം സാക്ഷരതയോടെ ഉൾപ്പെടുത്തിക്കൊണ്ട് അത് റിസഫായത് ഒരു മാഷായിട്ട് എന്നിട്ട് എന്നിട്ടാണ് ഇവർ രണ്ട് വ്യാജന്മാർ വരുവാണ് മലപ്പുറം മൊയ്തീനും മഞ്ചേരി മജീദും ആരാണ് മാമുക്കായും ജഗദീഷും കൂടെ അവരെടുത്തിരിക്കുന്നവരുടെ റൗഡിയിലായിട്ടാണ് പക്ഷേ യഥാർത്ഥ മലപ്പുറം മൊയ്തീൻ എന്ന് പറയുന്ന ആൾ കീരി അപ്പൊടെ കണ്ടിട്ടുണ്ടോ ഉം നല്ല മൂന്നാല് പാട്ടും അതായത് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള കഥ തുടക്കം തന്നിട്ടുള്ളത് ആ അതാണ് ഞാൻ ഇത്രയും പരത്തി